ു സമീപം ഗൃഹനാഥൻ അടിയേറ്റ് രക്തം വാർന്നു മരിച്ച സംഭവത്തിൽ സഹോദരി ഭർത്താവ് അറസ്റ്റിൽ സഹോദരി ഭർത്താവ് സുരേഷ് ബാബു ആണ് അറസ്റ്റിലായത് ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം നീണ്ടകര ആകാശേരി തോപ്പ് നെടുവേലി ക്ഷേത്രത്തിന് സമീപം വിഷ്ണു ഭവനിൽ ഹരികൃഷ്ണനാണ് മരിച്ചത് നീണ്ടകരയിൽ വീടിന് സമീപം ഗൃഹനാഥൻ അടിയേറ്റ് രക്തം വാർന്നു മരിച്ച സംഭവത്തിൽ സഹോദരി ഭർത്താവ് അറസ്റ്റിൽ നീണ്ടകര ആകശേരി തോപ്പ് നെടുവേലിൽ ക്ഷേത്രത്തിന് സമീപം വിഷ്ണുഭവനിൽ ഭവനിൽ ഹരികൃഷ്ണനാണ് മരിച്ചത് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്റെ സഹോദരി ഭർത്താവ് സുരേഷ് ബാബുവാണ് അറസ്റ്റിലായത് ചൊവ്വാഴ്ച പുലർച്ചെ ഹരികൃഷ്ണൻ സുരേഷ് ബാബുവിന്റെ വീട്ടിലെത്തി ജനൽച്ചില്ല് അടിച്ചു തകർത്ത് ബഹളമുണ്ടാക്കി തുടർന്ന് വടികൊണ്ട് സുരേഷ് ബാബു ഹരികൃഷ്ണന്റെ കാലിൽ അടിക്കുകയായിരുന്നു മുറിവേറ്റ് നടന്നു നീങ്ങിയ ഹരികൃഷ്ണൻ സമീപത്തെ റോഡരികിൽ രക്തം വാർന്ന് അഞ്ചു മണിക്കൂർ കിടക്കേണ്ടി വന്നു പോലീസ് എത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരിച്ചത് ആലപ്പുഴ വണ്ടാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനുശേഷം കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലെത്തിച്ച് സംസ്കാരം നടത്തി അടിയേറ്റ് ഒടിഞ്ഞ ഇടതുകാലിൽ നിന്നും രക്തം വാർന്നുപോയതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം കരുനാഗപ്പള്ളി എസ്ഇപി അഞ്ജലി ഭാവന തെക്കുംഭാവും ഇൻസ്പെക്ടർ എസ് ശ്രീകുമാര് എസ്ഐമാരായ എം മനീഷ് കുമാര് ജയകുമാര് ഷാജി ഗണേശന് സിപിഒമാരായ നൌഷാദ് മാനുവല് എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് പറഞ്ഞു News Bureau, Chavarat.